ചൈനയെ നടുക്കി അതിശക്തമായ പ്രളയം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഇതുവരെ പത്ത് പേർ മരിക്കുകയും മുപ്പത്തിമൂന്ന് പേരെ കാണാതാകുകയും ചെയ്തു. വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ഗാൻസുവിലെ ലാൻഷോ നഗരത്തിനടുത്തുള്ള Yuzhong കൗണ്ടിലാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുകയാണ്. വടക്കു പടിഞ്ഞാറൻ ഗാൻസുവിലെ മലയോര പ്രദേശങ്ങളിൽ തുടർച്ചയായി പെയ്ത മഴയാണ് നാശനഷ്ടങ്ങൾക്ക് കാരണമായത്. അതേസമയം തെക്കൻ ചൈനയിലെ Guangdong പ്രവിശ്യയിലും റെക്കോർഡ് മഴയെ തുടർന്ന് ജനജീവിതം സ്തംഭിച്ചു. സിംഗ്ലോങ് പർവ്വത മേഖലയിൽ വൈദ്യുതിയും ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളും തടസ്സപ്പെട്ടതോടെ നാല് ഗ്രാമങ്ങളിലായി നാലായിരത്തിലധികം ആളുകൾ ഒറ്റപ്പെട്ടു പോയതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗുവാങ്ടോങ്ങിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് കൊതുക് ജന്യ രോഗമായ ചിക്കൻ ഗുനിയയുടെ ഏഴായിരത്തിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ സമഗ്രമായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ പ്രസിഡന്റ് Xi Jinping ആഹ്വാനം ചെയ്തു. ഈ വർഷം ജൂലൈ മുതൽ ചൈനയിലെ പല ഭാഗങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ഇതിന് പിന്നിൽ കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രധാന കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ദുരന്തം നേരിടാൻ ചൈനീസ് സർക്കാർ വൺ ബില്യൺ യുവാൻ, ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് മില്യൺ ദുരന്ത നിവാരണ ഫണ്ടുകൾ അനുവദിച്ചിട്ടുണ്ട്. Gansu, Guangdong, Hebei, Inner Mongolia തുടങ്ങിയ പ്രവിശ്യകളിൽ ഈ തുക ഉപയോഗിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തും. ചൈനയിലെ വടക്കു പടിഞ്ഞാറൻ ഗാൻസു പ്രവിശ്യയിലെ Yuzhong കൗണ്ടിലെ മലയോര മേഖലകളിൽ ഓഗസ്റ്റ് ഏഴ് മുതൽ തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയാണ് പ്രളയത്തിനും മണ്ണിടിച്ചിലിനും കാരണമായത്. ഈ പ്രകൃതിക്ഷോഭത്തിൽ പത്ത് പേർ മരണപ്പെടുകയും മുപ്പത്തിമൂന്ന് പേരെ കാണാതാവുകയും ചെയ്തു. ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ വീടുകളും കൃഷിയിടങ്ങളും ഒലിച്ചുപോയി. സിംഗ്ലോങ് പർവ്വത മേഖലയിലെ വൈദ്യുതി, ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ തകരാറിലായതോടെ രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമായി. നാല് ഗ്രാമങ്ങളിലായി ഒറ്റപ്പെട്ടു പോയ നാലായിരത്തിലധികം ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഗാൻസുവിലെ ദുരന്തത്തിന് പുറമെ ചൈനയുടെ തെക്കൻ പ്രവിശ്യയായ ഗുവാങ്ടോങ്ങിലും സ്ഥിതി ആശങ്കാജനകമാണ്. ഇവിടെ പത്തൊമ്പത് നൂറ്റാണ്ടിന് ശേഷം ഓഗസ്റ്റിൽ ഉണ്ടായത് ഏറ്റവും ശക്തമായ മഴയാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നഗരങ്ങളിലെ തെരുവുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. റോഡുകൾ തകരുകയും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തു. കനത്ത മഴ വ്യോമഗതാഗതത്തെയും ബാധിച്ചു. ഗാങ്ഷുവിലെ ബായുൻ വിമാനത്താവളത്തിൽ മുന്നൂറ്റി അറുപതിലധികം വിമാനങ്ങൾ റദ്ദാക്കുകയും മുന്നൂറിലധികം വിമാനങ്ങൾ വൈകുകയും ചെയ്തു. തെക്കൻ ചൈനയിലെ വെള്ളപ്പൊക്കം പൊതുജനാരോഗ്യത്തെയും ഗുരുതരമായി ബാധിച്ചു. വെള്ളക്കെട്ടുകൾ കൊതുകുകളുടെ പ്രജനനത്തിന് അനുകൂലമായി സാഹചര്യമൊരുക്കിയതോടെ ചിക്കൻ ഗുനിയ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ തുടങ്ങി. ഗുവാങ്ടോങ്ങിൽ ഇതുവരെ ഏഴായിരത്തിലധികം ചിക്കൻ ഗുനിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ആരോഗ്യവകുപ്പ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ചൈനയിൽ അടുത്തിടെയായി വർദ്ധിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണം കാലാവസ്ഥാ വ്യതിയാനമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ജൂലൈ മുതൽ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ദുരന്തബാധിത മേഖലകളിലെ ജനങ്ങൾക്ക് സഹായം നൽകാനും അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കാനും സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.